ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മഴത്തോരു മുംബൈയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അങ്ങനെ നമ്മുടെ മനു താഴേക്ക് ഇറങ്ങി വരാണ്. അപ്പം കൃഷ്ണമോള് ചോദിച്ചു, മനുവേട്ടാ അച്ഛൻ എന്ത് പറഞ്ഞു? ഓ, ഇതിവിടം കൊണ്ടൊന്നും അവസാനിക്കത്തില്ല മോളെ, ഇതിവിടം കൊണ്ടൊന്നും അവസാനിക്കുന്ന കാര്യമല്ല. അങ്കിള് രണ്ടിലൊന്ന് തീരുമാനിച്ച മട്ടിലാണ്. അപ്പോഴാണോ വൈജയന്തി പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. ബബിതയും കൃഷ്ണമോളുമാണ് ഹാളിലുണ്ടായിരുന്നത്. വൈജയന്തി പുറത്തേക്ക് ഇറങ്ങി വന്ന് മനുവിനോട് ചോദിച്ചു, മനു, ബാലേന്ദ്രനോട് നീ സംസാരിച്ചോ? ബാലേന്ദ്രൻ എന്തു പറഞ്ഞു? എനിക്കെന്നാത്തിൻ്റെ കേടാന്നാ ഞാൻ ആലോചിക്കുന്നത് വൈജാന്റി. ആ വല്ല കാര്യമുണ്ടോ? അപ്പം നീയല്ലേ അവളെ കൊണ്ടുവന്നത്, അപ്പം നീ തന്നെ വേണം ഇതിനൊരു അവസാനം കാണാനായിട്ട്. എൻ്റെ പൊന്നാൻറ്റി ഞാൻ തോറ്റു എന്ന് കൈകൂപ്പാണ് നമ്മുടെ മനു. അപ്പോഴേക്കും വൈജയന്തി ചോദിച്ചു, ബാലേന്ദ്രൻ എന്താ പറയുന്നത്? അലീനയെ പറഞ്ഞയക്കില്ലാന്നോ? ഒരു മില്ലിമീറ്റർ അങ്കിൾ വിട്ടു തരില്ല. ഒരാളെ കൊല്ലണ്ട വന്നാലും ജയിലിൽ പോകേണ്ട വന്നാലും അലീനയെ ജെ പിരിച്ചു വിടില്ല എന്ന് തറപ്പിച്ചു പറഞ്ഞു. അത്രയ്ക്ക് ഞരമ്പി പിടിച്ച് പോയല്ലേ അവളെ. അതൊന്നും എനിക്കറിയത്തില്ല. ഞാനിതിനിടയ്ക്ക് ഇതിനെന്തിനുമായിട്ട് വന്ന് പെട്ടു എന്ന് ഓർക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ അവജ്ഞത തോന്നുക. ബാലചന്ദ്രനെ ഈ കുടുംബത്തേക്കാ വലുതാ അല്ലേ അവള്? എനിക്കറിയത്തില്ല. ഞാൻ അലീനയോട് കൂടി ഒന്ന് സംസാരിച്ച് നോക്കട്ടെ, ഒരവസാന പരിശ്രമം. ഞാനൊന്ന് സംസാരിച്ച് നോക്കട്ടെ, എവിടെ അവള് എന്ന് ചോദിച്ചുകൊണ്ട് അടുക്കള ഭാഗത്തേക്ക് പോവാണ് മനു. വൈജയന്തി ആണെങ്കിൽ എന്ത് വന്നാലും അലീന ഇവിടെ നിന്ന് ഇറക്കിയിട്ടേ കാര്യമുള്ളൂ എന്ന രീതിയിലാണ് ഇങ്ങനെ നിൽക്കുന്നത്. മനു അങ്ങനെ അടുക്കളയിലേക്ക് ചെന്നു. അലീന, അലീന എന്ന് പറഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അലീന ദാ അവിടെ ഹോ അടുക്കളയിൽ ഒരു മൂലയ്ക്ക് തറയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അലീന ഇരിപ്പുണ്ടെന്ന് അലീനയ്ക്ക് പോലും അറിയില്ല. ആ ഒരു അവസ്ഥയിലാണ് അലീന ഇരിക്കുന്നത്, മയങ്ങിയിരിക്കുന്ന ഒരവസ്ഥയിൽ. പതുക്കെ മനു അങ്ങോട്ടേക്ക് ചെന്നു. അലീന എന്നൊന്ന് വിളിച്ചതൊന്നും അലീന കേൾക്കുന്നില്ല കേട്ടോ. അലീന എന്നടുത്ത് ചെന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും പതുക്കെ അലീന തലയുയർത്തി നോക്കുകയാണ്. അലീന എന്തു പറ്റി എന്ന് ചോദിച്ചതും അലീന മുക്ക് ആ ഒരു കാൽമുട്ടിലേക്ക് ഇരുന്നെടുത്ത് തന്നെ ഇരുന്ന് കാൽമുട്ടിലേക്ക് മുഖം പൊത്തിപ്പിടിച്ച് കരച്ചിലോട് കരച്ചിലാട്ടോ. അലീന എന്താ പറ്റിയേ? അലീന, അലീന എന്ന് പറഞ്ഞുകൊണ്ട് മനു പതുക്കെ അവളുടെ തലയിലൊന്ന് തട്ടി അവളെ എഴുന്നേൽപ്പിക്കാനായിട്ട് നോക്കുക. അലീന എഴുന്നേക്ക്, നീ എന്തിനാ ഇങ്ങനെ കരയുന്നേ? ഏ, നിന്നെ ആരെങ്കിലും ഉപദ്രവിച്ചോ? നീ എഴുന്നേക്ക്. ആകെ തളർന്നിരിക്കുകയാണ് അലീന. അലീന പതുക്കെ ആ സ്ലാബിൽ പിടിച്ച് എഴുന്നേറ്റ് നിന്നു. എന്നിട്ടും വേച്ചു പോവാണ്. മനു പതുക്കെ പിടിച്ച് എഴുന്നേ അവളെ നിർത്തിയിട്ടോ. എന്താ അലീന, എന്താ നിന്റെ പ്രശ്നം? എന്താ നിനക്ക് പറ്റിയത്? ഏ അലീന അവിടെ നിന്ന് പൊട്ടിക്കരയാണ് കേട്ടോ. കണ്ണൊക്കെ തുടയ്ക്കോ, വിതുമ്പി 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 ഇങ്ങനെ നിൽക്കുക. എന്ത് പറ്റിയെന്ന് പറ അലീന, എന്താ നിന്റെ പ്രശ്നം പറ. ഇവിടെ നീ ഇവിടെ നിന്ന് പൊക്കോളാന്ന് എല്ലാവരോടും സമ്മതിച്ചിട്ട് പിന്നെ നീ എന്തുകൊണ്ട് പോവാത്തേ? എന്താ പറ്റിയേ? എനിക്ക് പോകാൻ പറ്റത്തില്ല മനുവേട്ടാ, എനിക്ക് പോകാൻ പറ്റത്തില്ല. നീ സമ്മതിച്ചതല്ലേ അലീന? ഏ ഇല്ല മനുവേട്ടാ, ഞാൻ പോവില്ല മനുവേട്ടാ, എനിക്ക് പറ്റത്തില്ല മനുവേട്ടാ, പോവില്ല മനുവേട്ടാ, ഞാൻ ഞാൻ പോവില്ല, എന്നോട് പറയല്ലേ മനുവേട്ടാ എന്ന് പറഞ്ഞ് ഭ്രാന്തിയെ പോലെ അലറുകയാണ്.
എന്നെ നിർബന്ധിക്കല്ലേ. പേടിച്ച് നിൽക്കുന്ന പേടിച്ചരണ്ട് നിൽക്കുന്ന അലീനയെ കണ്ടിട്ട് എന്താ പറ്റിയ, നീ എന്താ ഇങ്ങനെ, നിന്നെ ആരെങ്കിലും പേടിപ്പിച്ചോ? എന്നോടൊന്ന് ചോദിക്കല്ലേ, എന്നോടൊന്ന് ചോദിക്കല്ലേ, എനിക്ക് എങ്ങോട്ടും പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് വിറച്ച് നിൽക്കുകയാണ് കേട്ടോ പാവം പെങ്കൊച്ച്. എന്നെ എല്ലാവരുടെ കൊന്നോട്ടെ, അതാ നല്ലത്, അതാ നല്ലത്, എന്നെ എല്ലാവരുടെ കൊന്നോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വീണ്ടും ആ താഴെ കുത്തിയിരുന്ന് അലീന ഇരുന്ന് കരയാണ്, മുഖം പൊത്തിയിരുന്ന് കരയുക. മനുവിനാണെ ആകെ പേടിയായി, ഇതെന്താ സംഭവിച്ചതെന്ന് മനസ്സിലാവുന്നുമില്ല. ഇങ്ങനെ പേടിച്ചരണ്ടിരിക്കുന്ന അലീനയോട് താൻ ഇനി എന്ത് പറയാനാണ്? മനുവിനൊന്നും പറയാനുണ്ടായിരുന്നില്ല. മനു ആകെ സങ്കടത്തോടെ അവളെ ഒന്ന് നോക്കിയിട്ട് മനു അവിടെ നിന്ന് പോവാണ്. പിന്നെ മുത്തശ്ശിക്കരികിലേക്ക് ചെന്നു. എന്തായടാ മോനെ? മുത്തശ്ശി പൺ പണ്ട് പറഞ്ഞൊരു പഴഞ്ചൊല്ല ഞാനിപ്പം അങ്ങോട്ട് പറയാണ്. പണ്ടേ റോഡുകളൊന്നുമില്ലല്ലോ, നടപ്പാതകളും നടവരമ്പുകളും മാത്രമല്ലേ ഉള്ളൂ. നല്ലവനും നല്ലവനും നേർക്ക് നേരെ വന്നാൽ അവർക്ക് മൂന്ന് വഴി, രണ്ടാളും രണ്ട് വശത്തേക്ക്, അവർക്ക് രണ്ട് വശത്തേക്കും വഴി ഒഴിഞ്ഞു കൊടുക്കാം. പക്ഷേ പോക്കിരിക്കും നല്ലവനും ഒരു വഴി. പോക്കിരി വഴി മാറിക്കൊടുക്കത്തില്ല, നല്ലവൻ സൈഡിൽ കൂടെ വഴി മാറിക്കൊടുക്കും. പോക്കിരിയും പോക്കിരിയും നേരെ നേരെ വന്നാൽ രണ്ടാളും വഴി വിട്ട് കൊടുക്കത്തില്ല, ഏ അടിച്ച് പിരിയും. കാര്യം മനസ്സിലായില്ല മുത്തശ്ശിക്ക്? വൈജയന്തി പോക്കിരിയും ബാലചന്ദ്രൻ പോക്കിരിയും നേർക്ക് നേരെ വന്നിരിക്കുക, വഴിയില്ല മുന്നോട്ട്, അടിച്ച് തീരണം. രണ്ടുപേരും വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറല്ല, അല്ലെന്ന് മാത്രമല്ല ഒന്നുകൂടെ കച്ച മുറുക്കി നിൽക്കാണ്. ഹാ, എന്തായാലും പോരിന് തയ്യാറായിട്ട് നിൽക്കുക. നീ അലീനയോട് സംസാരിച്ചില്ലേ? അവൾ എന്തുകൊണ്ടാ പോവാത്തെ? അവക്ക് പോകാൻ പറ്റത്തില്ല, അങ്കിളിൻ്റെ കർശന നിർദ്ദേശം കിട്ടിയിട്ടുണ്ട് പോകരുത് എന്ന്. അങ്കിളിൻ്റെ അനുവാദത്തിന് കാത്തു നിൽക്കുന്ന എന്താ, ഇറങ്ങി അങ്ങ് പോയാ പോരെ? പോകാൻ പറ്റില്ല എന്ന് അലീന വെറുതെ പറയുന്നതല്ല, അങ്കിൾ ശരിക്കും അവളെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. എന്ത് ഭീഷണി? അത് അവൾക്ക് പറയാൻ അനുവാദമില്ല. ചിലപ്പോൾ വെടിവെച്ച് വീഴ്ത്തുന്നായിരിക്കും, അല്ലെങ്കിൽ കാറിടിപ്പിച്ച് കൊല്ലുന്നായിരിക്കും, ചിലപ്പോൾ ചിലപ്പോൾ അതിനേക്കാളും കടുത്തതായിരിക്കും. ശ്ശേ, അങ്ങനെ പേടിച്ച് ജീവിക്കാൻ പറ്റുമോ? ആ മുത്തശ്ശിക്ക് ചപ്രമഞ്ച കട്ടിലിൽ ഇങ്ങനെ കാല് നീട്ടി വെച്ച് അങ്ങനെയൊക്കെ പറയാം. വയസ്സ് എൺപതായില്ലേ, ഇനി മരിച്ചാലെന്ത് ജീവിച്ചാലെന്ത്? ഇരുപത്തിമൂന്ന് വയസ്സുള്ളൊരു പെണ്ണിൻ്റെ ജീവിതം അങ്ങനെയല്ല, അവൾ ജീവിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. എടി എടാ, നീ പറഞ്ഞില്ലേ പോകാൻ, നീ പറഞ്ഞില്ലേ പോകാനായിട്ട്, നീയല്ലേ കൊണ്ടുവന്നത്, നീ പറഞ്ഞ പോവണ്ടേ? എനിക്ക് പറയാവുന്നത് പോലെയൊക്കെ പറഞ്ഞു. അന്നേരം മുതൽ കരയാണ്, അവൾക്ക് പോകാൻ പറ്റത്തില്ല പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ പറ്റത്തില്ല, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണ്ടേ? ആര് മനസ്സിലാക്കും? വൈജയന്തിക്ക് മനസ്സിലാവത്തില്ല, എനിക്കും പിടികിട്ടുന്നില്ല. അതുപോലെ തന്നെയല്ലേ പിള്ളേരും. അതല്ലേ ഞാൻ പറഞ്ഞത്, പോക്കിരിക്കും പോക്കിരും വഴിയില്ല, അടിച്ച് തീരട്ടെ, ഇത് തീരട്ടെ. മക്കളെ ഓർക്കണ്ടേ ഇവര്? ഞാൻ കണ്ടിട്ടുള്ളത് മക്കളെക്കുറിച്ച് ഏറ്റവും ആശങ്ക അമ്മയ്ക്കാ.
പക്ഷേ ആൻറ്റിക്ക് അതിൻ്റെ പത്തിലൊന്നു പോലുമില്ല. ഇവിടെ അച്ഛന് മക്കൾ പുല്ലാണെങ്കിൽ മക്കൾ ഇവിടുത്തെ അമ്മയ്ക്ക് വെറും പൂടയാ. അവർ മത്സരിക്കട്ടെ മത്സരിക്കട്ടെ, ആരാന്ന് വെച്ചാൽ ജയിക്കട്ടെ, ഞാൻ പോവാ മുത്തശ്ശി എന്ന് പറഞ്ഞ് മനു പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. ആകെ സങ്കടപ്പെട്ട് ഇനി എന്താകുന്നറിയാതെ മുത്തശ്ശി ഇങ്ങനെ ഇരിക്കുക. എൻ്റെ എൻ്റെ എന്തൊക്കെ കാണണം എൻ്റെ ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ മനു പുറത്തേക്ക് ഇറങ്ങി വന്ന് പോകുന്നതിന് മുമ്പ് ബാൽക്കണിയിലേക്കൊന്ന് നോക്കി. അവിടെ ദാ നിപ്പുണ്ട് ബാലചന്ദ്രൻ. മനുവിനെ കണ്ടു. ബാലചന്ദ്രൻ ഒരു വിജയ ചിരിയോടുകൂടി തന്നെയാണ് ഇങ്ങനെ നോക്കി നിന്നത്. പക്ഷെ മനു നോക്കുന്ന കണ്ടപ്പോഴേക്കും മൈൻഡ് ചെയ്യാണ്ട് മുകളിലേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. മനു മുഖം മാറ്റുമ്പോൾ മനുവിനെ നോക്കുകയും ചെയ്യും. മനു ഒന്നും മിണ്ടിയില്ല. മനു കാറി കയറി അങ്ങ് പോവാ. മനു എന്തായാലും തിരികെ വീട്ടിലെത്തി. മനു തിരികെ വീട്ടിലെത്തി. പക്ഷേ മനുവിന് കാറിൽ നിന്നൊന്നും ഇറങ്ങാൻ പോലും പറ്റുന്നില്ല. മനസ്സാകെ ഒലഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. ഇടയ്ക്ക് ഓരോ കോളൊക്കെ വരുന്നുണ്ട്. മനു അതെല്ലാം കട്ട് ചെയ്ത് വിട്ടിട്ട് കണ്ണു അടച്ച് കുറച്ച് നേരം ആ ഡ്രൈവിംഗ് സീറ്റിൽ തന്നെ ഇരുന്നു. പുറത്ത് കാറ് വന്ന സൗണ്ട് കേട്ടിട്ടാണെന്ന് തോന്നുന്നു രാജീവൻ താഴേക്ക് ഇറങ്ങി വന്നു. അതുപോലെ തന്നെ കമലയും. മനു തിരിച്ചു വന്നു എന്ന് തോന്നുന്നല്ലോ. ആ കാറിൻ്റെ ഒച്ച ഞാനും കേട്ടല്ലോ. എന്തായാലും കാറിൽ നിന്ന് മനു ഇറങ്ങി വരുന്നത് കാണാത്തത് കൊണ്ട് തന്നെ ഇവർ ഉമ്മറത്തേക്ക് ഇറങ്ങി വരികയാണ്. ആ സമയത്ത് മനു പതുക്കെ കാറിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ മനു അകത്തേക്ക് കയറി വന്നു. മനു ഒന്നും പറയാനുണ്ടായിരുന്നില്ല. മനു കുറച്ചു നേരം വന്നൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. നീ നയതന്ത്ര ചർച്ചയ്ക്ക് പോയിട്ട് എന്തായി? അലീനയെ പറഞ്ഞയച്ചോ? മനു പറഞ്ഞു ഇല്ല. ഏ പറഞ്ഞയച്ചില്ലേ? ഇല്ല. ഒന്നും നടന്നില്ലേ? ഇല്ല. നീ പോയപ്പോഴേ എനിക്കറിയായിരുന്നു ഒന്നും നടക്കില്ലാന്ന്. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല അങ്കിളെ കാര്യങ്ങൾ. അതെ, ഞാൻ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടത്താൻ വേണ്ടിയാണ് ഞാൻ വന്നത് എന്ന് രാജീവൻ പറഞ്ഞപ്പോൾ കൊച്ചച്ഛൻ വെറുതെ അപകടത്തിൽ ചെന്ന് ചാടണ്ട, നല്ല പോലെ ആലോചിച്ചിട്ട് വേണം അങ്ങോട്ടൊക്കെ ഓരോ സ്റ്റെപ്പും വെക്കാനായിട്ട്. അവളെന്നാ പറയുന്നു വൈജ എന്ന് കമല ചോദിച്ചു. വൈജാൻറ്റിക്ക് തന്നെ ഒരു പിടിയും കിട്ടുന്നില്ല എന്താ സംഭവമെന്ന്. ഏ രാവിലെ വൈജാൻറ്റി അലീനെ ചെന്ന് വിളിക്കുമ്പോൾ അവൾ ബാഗും എടുത്ത് പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുമായിരുന്നു. അങ്കിളി രാത്രി വാതിൽ പൂട്ടിയത് കൊണ്ടാണ് പോകാൻ പറ്റാത്തത്. താക്കോല് വാങ്ങാനായിട്ട് മുകളിലേക്ക് പോയ അലീന അകത്തകർന്നാ തിരിച്ചു വന്നത്. ആൻറ്റി ചോദിച്ചപ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുക പോകാൻ പറ്റത്തില്ലെന്ന്. ആ ബാലചന്ദ്രൻ അവളെ ഭീഷണിപ്പെടുത്തി കാണും എന്ന് രാജീവൻ പറഞ്ഞപ്പോൾ എന്തു പറഞ്ഞ് ഭീഷണിപ്പെടുത്താനാ? കൊല്ലുന്നോ തിന്നുന്നോ? അതിലും വലുതായിട്ടൊന്നും ചെയ്യാനില്ലല്ലോ. കൊല്ലുന്ന് പറഞ്ഞ ആരാടാ പേടിക്കാത്തത്? അങ്കിൾ അങ്ങനെയൊന്നും ഒരിക്കലും പറയില്ലെന്നേ. അതും അലീനയോട്. ആൻറ്റിയോട് ചിലപ്പോൾ പറഞ്ഞു എന്നിരിക്കും. പിന്നെ എന്ത് കാരണം കൊണ്ടാ അവൾ പോകാതിരുന്ന് കരയുന്നത്? നീ ചോദിച്ചില്ലേ എന്താ കാരണമെന്ന്? ചോദിച്ചില്ലേ? അവൾക്ക് പറയാൻ പറ്റുന്നില്ല, അവൾ പറ്റത്തില്ല. അങ്കിൾ അവളോട് പോകണ്ടെന്ന് പറഞ്ഞിട്ടില്ല, ഭീഷണിപ്പെടുത്തിയിട്ടുമില്ല. എന്നാര് പറഞ്ഞു? ബാലേന്ദ്രനോ എന്ന് രാജീവൻ ചോദിച്ചു. അയാളല്ലേ അവൾ പോകാതിരിക്കാനായിട്ട് വാതിൽ പൂട്ടിവെച്ചത്? ഏ നിങ്ങളാരും അവരുടെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാതെ അതീ ചെയ്യുന്ന കൈയിട്ട നിങ്ങളുടെ കൈ പൊള്ളും. അല്ല, നിനക്ക് മനസ്സിലാക്കാൻ പറ്റിയോ അവരുടെ പ്രശ്നം എന്ന് രാജീവൻ മനുവിനോട് ചോദിക്കുകയാണ്.
എന്നെക്കൊണ്ട് പോലും സാധിച്ചില്ല. എനിക്ക് തോന്നുന്നത് ഗംഗാധരൻ വല്യച്ഛന് എന്തൊക്കെയോ മനസ്സിലായിട്ടുണ്ടെന്നാ. എന്തായാലും കുറ്റം ബാലേന്ദ്രൻ അങ്കിളല്ല, അലീനയുടെ അല്ല. പിന്നെ ആരുടെ കുറ്റം? വൈജയുടെയോ? എടാ, സ്വന്തം വീട്ടിലെ കൂലിക്ക് നിൽക്കുന്ന വീട്ടുവേലക്കാരിയെ നിലയ്ക്ക് നിർത്താനും പറഞ്ഞയക്കാനും പറ്റുന്നില്ലെങ്കിൽ അവൾ എന്തിനാടാ വീട്ടമ്മയാന്ന് പറഞ്ഞ് പിന്നെ ആ കുടുംബത്തിൽ ജീവിക്കുന്നത്? എന്തിനാടാ ബാലചന്ദ്രൻ്റെ ഭാര്യ പദവി? ഏ അതിനൊക്കെ എന്ത് വിലയാ ഉള്ളത്? എനിക്കറിയില്ല. എനിക്കൊന്നേ പറയാനുള്ളൂ, ആ വീട്ടിൽ കയറി അതിക്രമവും അധികാരവും കാണിക്കരുത്. അത് ബാലചന്ദ്രമേനോൻ എന്നയാളിൻ്റെ വീടാണ്. കൊച്ചച്ഛന് സിംഗപ്പൂരിലേക്ക് തിരിച്ചു പോണത് പോകേണ്ടതാണ് എന്ന ഓർമ്മയെങ്കിലും വേണം. അതൊക്കെ ഞാൻ നോക്കിക്കോളാം. നിങ്ങളെല്ലാവരും, അതായത് അച്ഛനും വല്യച്ഛനും കൊച്ചച്ഛനും കൂടി ഒത്തൊരുമിച്ചിരുന്ന് കൂടിയാലോചിച്ച് ബാലേന്ദ്രൻ അങ്കിളിനെയും വൈജാൻ്റെയും കണ്ട് സംസാരിച്ച് എന്താണ് മൂലകാരണം എന്ന് കണ്ടെത്തി അതിനൊരു പരിഹാരം ഉണ്ടാക്കുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ. അത്രേ എനിക്ക് പറയാനുള്ളൂ. മനുവേ, നിന്റെ ഉപദേശമേ എനിക്ക് വേണ്ട. ഇത് കൈകാര്യം ചെയ്യാനുള്ള പ്രായമൊക്കെ എനിക്കുണ്ട്. ഓക്കെ, കൊച്ചച്ഛൻ്റെ ഇഷ്ടം. മനു എന്തായാലും അകത്തേക്ക് കയറിപ്പോയി. കമലയാണ് എരുതിയിൽ എണ്ണ ഒഴിക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. രാജീവ, വിട്ടു കൊടുക്കരുത്, വിട്ടു കൊടുക്കരുത്. നിന്റെ അധികാരം എന്താണെന്ന് നീ കാണിച്ചു കൊടുക്കണം രാജീവെ, കാണിച്ചു കൊടുക്കണം. രാജീവൻ എന്തായാലും ഒരിച്ചിരൂടെ ഒന്ന് ഉശിര് പൊങ്ങിയിട്ടുണ്ട്. അലീന ആകെ തളർന്ന് കരഞ്ഞിങ്ങനെ അവിടെ തന്നെ ഇരിക്കുകയാണ്. ആ സമയത്താണ് ബാലചന്ദ്രൻ മുകളിൽ നിന്നും കോളിംഗ് ബെൽ അടിക്കുന്നത്. അലീനയാണെങ്കിൽ ബെല്ല് കേട്ട് പതുക്കെ ഉണർന്നു. എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുക. എഴുന്നേറ്റ് നടക്കാനുള്ള ശേഷി ആ പെങ്കൊച്ചിനില്ല. പതുക്കെ എഴുന്നേറ്റു. ആ സ്ലാബിലൊക്കെ പിടിച്ച് പതുക്കെ എഴുന്നേറ്റ് വേച്ച് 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 പോവാണ് കേട്ടോ. എന്നിട്ടും അവൾ എഴുന്നേറ്റു. പക്ഷേ വേച്ച് വീണു പോയി. കാലെവിടെയോ ചെന്ന് ഇടിച്ചു. കാല് വേദനിക്കുന്നുണ്ട്. എന്നിട്ടും ആ വേദനയൊന്നും അവൾക്ക് വേദനയല്ല. വീണ്ടും വീണ്ടും ബെല്ലടിക്കുന്നത് കേട്ട് അലീന പതുക്കെ ഉണർന്ന്, എന്ന് പറഞ്ഞാൽ ബോധത്തിലേക്ക് തിരിച്ചു വരുന്ന ഒരവസ്ഥയിലേക്ക് പോകണം, തനിക്ക് പോയേ പറ്റുള്ളൂ, പോകാതെ പറ്റില്ല, മുകളിലേക്ക് കയറി പോകണം. അങ്ങനെ അലീന പതുക്കെ കാലുകളൊക്കെ നിയന്ത്രിച്ച് പതുക്കെ പിച്ച വെച്ച് പിച്ച വെച്ച് മുകളിലേക്ക് പോവുകയാണ്. ആ സ്റ്റെയർ കേസിൻ്റെ അടുത്തെത്തിയപ്പോഴേക്കും വൈജയന്തി അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ അലീനയെ നോക്കി വൈജയന്തി ദേഷ്യത്തോടു കൂടി, നിനക്ക് എന്നതാ പറ്റിയത്? ബാലേന്ദ്രൻ നിന്നോട് എന്നതാ പറഞ്ഞത്? അതെനിക്കറിയണം, എനിക്കറിഞ്ഞേ പറ്റുള്ളൂ, പോകരുത് എന്ന്. അത് മാത്രമല്ല നിന്നോട് പറഞ്ഞത്, വേറെന്തോ നിന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്താ നിന്നോട് പറഞ്ഞത്? എന്നോട് പൊറുക്കണം, എനിക്കിത്രേ പറയാൻ പറ്റത്തുള്ളൂ എന്ന് അലീന പറഞ്ഞപ്പം, ബാലചന്ദ്രനല്ല ഏത് ദേവേന്ദ്രൻ പോകരുതെന്ന് പറഞ്ഞാലും നിന്നെ ഈ വീട്ടിൽ നിന്ന് ഇന്ന് തന്നെ കെട്ടുകെട്ടിക്കും, മൂന്ന് തരം. അതിൻ്റെ പേരിൽ ബാലേന്ദ്രൻ എന്നെ വെടിവെച്ച് കൊല്ലുന്നെങ്കിലേ മരിക്കാനും തയ്യാറായിട്ടാ ഈ വൈജയന്തി ഇവിടെ നിൽക്കുന്നത്. എനിക്കൊന്നും വേണ്ട, ശമ്പളം പോലും തരണ്ട, ഞാനിവിടെ ജോലി ചെയ്തോളാം. ഇവിടെ ഉള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാ, വേറൊന്നിനും വേണ്ടിയല്ല. ഞാൻ മനസ്സിലാക്കണം, സാറിനോട് വഴക്കിടല്ലേ, ഇത്തിരി ഒരു ക്ഷമ കാണിച്ചാൽ മതി. ഇത് ഞാൻ ക്ഷമിക്കാനോ? ഹേ, ഞാൻ ക്ഷമിക്കാനോ? ക്ഷമിക്കില്ല വൈജയന്തിയെ, വേറൊരു ജന്മം ജനിക്കണം ഇത് ക്ഷമിക്കണമെങ്കിൽ. ഞാൻ കാല് പിടിക്കാം ദൈവത്തെ ഓർത്ത്. നിന്റെ ദൈവമല്ല എൻ്റെ ദൈവം, നിനക്ക് ഞാൻ കണക്ക് തീർത്ത് തന്നു വിടാം. വീണ്ടും മോളിൽ നിന്ന് ബെല്ലടിക്കുന്നത് കേൾക്കാണ്.
നിനക്കിവിടുന്ന് പോകാൻ പറ്റാത്ത തടസ്സം എന്താന്ന് നീ പറ, പറഞ്ഞിട്ട് നീ മുകളിലോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് അലീനയാണ് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും സ്റ്റെയറിൻ്റെ മുകളിൽ വന്നു ബാലചന്ദ്രൻ. അലീന എന്ന് വിളിച്ചു. എത്ര പ്രാവശ്യം വിളിക്കണം അലീന നിന്നെ എന്ന് ചോദിച്ച് അലീനയോട് ദേഷ്യപ്പെടുകയാണ്. നീ കേൾക്കാഞ്ഞിട്ടൊന്നും അല്ലല്ലോ, അൽ ആണോ? വൈജയന്തി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അലീന പതുക്കെ സ്റ്റെയർ കയറി മുകളിലേക്ക് പോവാണ് കേട്ടോ. വൈജയന്തി കലിപ്പോട് കൂടി ഇങ്ങനെ നിൽക്കുകയാണ്, ഇതിനൊരു അവസാനം കണ്ടിട്ടേ അടങ്ങൂ എന്ന രീതിയിൽ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നാളത്തെ എപ്പിസോഡിലെ വിശേഷം എന്താണെന്ന് അറിയണ്ടേ? അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോട്ടോ. അതുപോലെ നിങ്ങൾ കഥ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും അതുപോലെ കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം. മറ്റ് കഥകൾ നമ്മുടെ ചാനലിൽ ഇടുന്നുണ്ട്. ഈ ഒരു ചാനലല്ല, Tik tik two എന്ന ചാനലിൽ കാറ്റത്തെക്കൾ കൂടി ഇഷ്ടം മാത്രമൊക്കെ ഇടുന്നുണ്ട്. അതുപോലെ സീരിയൽ ടുഡേ എന്ന നമ്മുടെ ചാനലിൽ തന്നെ പവിത്രത്തിൻ്റെ കഥ ഇടുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ നമ്മുടെ ചാനലിൽ കാണുമ്പോൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ചെയ്ത് വെച്ചോണം കേട്ടോ. എന്നാലേ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. എല്ലാ ദിവസവും ഇടുന്നുണ്ട്, പ്രമോസും ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് നാളത്തെ എപ്പിസോഡിലെ വിശേഷം എന്താണെന്ന് അറിഞ്ഞാലോ? ഹരിയൻകൂട്ടി രാജീവൻ വരികയാണ്. ഒഴിയാവാതെ പോലെയുള്ള അലീനയെ ഒഴിപ്പിക്കാനായിട്ടുള്ള വരവ്. ആ വരവ് കാണുമ്പോൾ കയ്യിലൊരു മന്ത്രവടിയും അതുപോലെ തന്നെ മന്ത്രവാദിയുടെ ഒരു ലുക്കും രാജീവനുണ്ടെന്നൊക്കെ തോന്നിപ്പോകും. പക്ഷേ ഒരു മന്ത്രവാദവും നമ്മുടെ കടമറ്റത്ത് കത്തനാരായ ആരുടെ അടുത്ത് വാ പോവില്ല, വില പോവില്ല, നമ്മുടെ ബാലേന്ദ്രൻ്റെ അടുത്ത് വില പോവില്ല. അലീന മുകളിലേക്ക് കയറിപ്പോയി. അലീനയോട് ബാലചന്ദ്രൻ ക്ഷമയോടുകൂടി കാര്യങ്ങളൊക്കെ പറഞ്ഞു. അലീന വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറയുകയാണ്. എനി ഒന്ന് ഒന്ന് കുറച്ച് നിമിഷം എന്തായാലും അലീന പോകരുത്, അലീന പേടിക്കണ്ട, ഒന്ന് എന്ത് ചെയ്താലും അലീന പോകരുത്, അലീനയെ ശിക്ഷിക്കാനല്ല ഞാനിവിടെ നിർത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ബാലേന്ദ്രൻ അവളെ താഴേക്ക് ഇറക്കി വിടുന്നത്. പക്ഷേ വൈജയന്തി വെല്ലുവിളിക്കുകയാണ് അലീനെ ഇന്നിവിടുന്ന് പറഞ്ഞു വിടുന്നത്. എന്നിട്ട് രാജീവൻ വന്നു, തർക്കമായി, അലീനയെ വലിച്ചിറക്കി പുറത്തേക്ക് കൊണ്ടുപോകുന്നു. അലീനയെ പുറത്തിറക്കി, അവളെ പുറത്തിറക്കി വിട്ടതും ബാലചന്ദ്രനും ദാ സാധനമൊക്കെ എടുത്തോണ്ട് ഇറങ്ങാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See okay, thank you.